ഹലോ, ഞാൻ doctor Sini, consultant gynaecologist, MAcare Polyclinic, Kaloor. സ്ത്രീകളിൽ ഇപ്പം ഏറ്റവും കോമൺ ആയിട്ട് കണ്ടുവരുന്ന ക്യാൻസറാണ് യൂട്രസിൻ്റെ താഴെയുള്ള ഭാഗം സെർവിക്സിൽ വരുന്ന ക്യാൻസറാണ്. ഏറ്റവും ഈസി ആയിട്ട് കണ്ടുപിടിക്കുന്ന ഒരു ടെസ്റ്റാണ് പാപ്സ്മിയർ. സിമ്പിളായിട്ടുള്ളൊരു ടെസ്റ്റാണ് പാപ്സ്മിയർ ടെസ്റ്റ് എന്ന് പറയുന്നത്. അപ്പോൾ ഈ ടെസ്റ്റ് ചെയ്താൽ ഈ ക്യാൻസർ വരുന്നതിന് വളരെ ഏർലി ആയിട്ട് പ്രീ മാലിഗ്നന്റ് ലീഷൻസ് ഉണ്ട്. ഈ പ്രീ മാലിഗ്നന്റ് ലീഷൻ ആ സമയത്ത് തന്നെ നമുക്കിത് കണ്ടുപിടിക്കാൻ പറ്റും. അപ്പോൾ ഈ പ്രീ മാലിഗ്നന്റ് സ്റ്റേജിൽ നിന്ന് ക്യാൻസറിലോട്ട് വരാനായിട്ട് ഒരു പത്ത് പതിനഞ്ച് വർഷം എടുക്കും. അപ്പോൾ അത് നമുക്ക് വളരെ ഏർലി ആയിട്ട് കണ്ടുപിടിച്ചാൽ, പാപ്സ്മിയർ ചെയ്ത് കണ്ടുപിടിച്ചാൽ നമുക്കത് ട്രീറ്റ് ചെയ്യാൻ പറ്റും, ക്യാൻസർ പ്രിവെൻറ്റ് ചെയ്യാനും പറ്റും. അതാണ് പാപ്സ്മിയറിൻ്റെ ഇമ്പോർട്ടൻസ്. അപ്പോൾ ഈ റെഗുലറായിട്ട് ഇപ്പോൾ പാപ്സ്മിയർ ടെസ്റ്റ് ചെയ്യുന്ന കൺട്രീസിൽ എഴുപത് ശതമാനം സെർവിക്കൽ ക്യാൻസർ റേറ്റ് കുറഞ്ഞിട്ടുണ്ടെന്നാണ് കണ്ടുപിടിച്ചിരിക്കുന്നത്. അപ്പം എന്താണ് ന്യൂ ഗൈഡ് ലൈൻസ്, Pap smear ടെസ്റ്റിൻ്റെ guide lines? Twenty one years കഴിഞ്ഞ്, ഇരുപത്തൊന്ന് വയസ്സ് കഴിഞ്ഞ സ്ത്രീകളിൽ അറുപത്തഞ്ച് വയസ്സ് വരെ എല്ലാ മൂന്ന് വർഷം പാപ്സ്മിയർ ചെയ്യണമെന്നാണ്. പാപ്സ്മിയറിൻ്റെ റിസൾട്ട് നമ്മൾ എങ്ങനെയാണ് ഇൻ്റർപ്രിറ്റ് ചെയ്യുന്നത്? അത് ഈ നോർമലാകാം, നോർമലാണെങ്കിൽ റെഗുലർ ഫോളോ അപ്പ് ചെയ്താൽ മതി. പിന്നെ ഉള്ളത് അസ്കസ് എന്ന് പറയാം, എൽ എസ് ഐ എൽ എന്ന് വരാം, എച്ച് എസ് ഐ എൽ എന്ന് പറയാം. അസ്കസ് വരാണെങ്കിൽ നമുക്ക് ഫെർദർ ടെസ്റ്റിൻ്റെ ആവശ്യമുണ്ട്. അപ്പോൾ നമുക്ക് എന്താ ചെയ്യേണ്ടത്? നമുക്ക് എച്ച് പി വി ടെസ്റ്റിങ് ചെയ്യാം. അപ്പോൾ എച്ച് പി വി ടെസ്റ്റ് ചെയ്യുമ്പോൾ അത് ഇപ്പോൾ വൈറൽ പോസിറ്റീവായിട്ട് കാണുകയാണെങ്കിൽ ഫെർദർ ടെസ്റ്റിൻ്റെ ആവശ്യമുണ്ട്. ഇപ്പോൾ നെഗറ്റീവ് ആണെങ്കിൽ ഒന്നും വേണ്ട, ഫോളോ അപ്പ് ചെയ്താൽ മതി. അപ്പോൾ ഒരു വൺ ഇയർ കഴിയുമ്പോൾ പിന്നെ ഒരു പാപ്സ്മിയർ റിപ്പീറ്റ് ചെയ്താൽ മതി. ഇപ്പോൾ എച്ച് പി വി പോസിറ്റീവായിട്ട് വരികയാണെങ്കിൽ വേറൊരു മൈക്രോസ്കോപ്പ് ഉണ്ട്, കോൾപ്പോസ്കോപ്പ് എന്ന് പറയുന്നത്. അത് നമ്മൾ സെർവിക്സിൻ്റെ മാഗ്നിഫൈഡ് വ്യൂ ആയിട്ട് കാണിക്കും. അത് വെച്ചിട്ട് നമ്മൾ പിന്നെയും അത് ഇവാലുവേറ്റ് ചെയ്യേണ്ട ആവശ്യമുണ്ട്. അപ്പോൾ ഇനി എൽ എസ് സി എല്ലും എൽ എച്ച് എസ് ഐ എല്ലും ആണെങ്കിൽ നമ്മൾ എന്താ ചെയ്യുന്നത് വെച്ചാൽ നമ്മൾ direct colposcopy, H P V നോക്കുന്നില്ല, കോൾപ്പോസ്കോപ്പി ചെയ്ത് ഡയറക്റ്റ് ബയോപ്സി എടുക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ ഈ കോൾപ്പോസ്കോപ്പി ഡയറക്റ്റഡ് ബയോപ്സിയുടെ റിപ്പോർട്ട് എങ്ങനെയാണ് വരുന്നത്? സി ഐ എൻ, അത് cervical intraepithelial neoplasia one two three, പിന്നെ കാർസിനോമ ഇൻ സിറ്റു എന്ന് പറയും. കാർസിനോമ സിറ്റു എന്ന് പറഞ്ഞാൽ വിത്തിൻ എ ഫ്യൂ മന്ത്സ് അത് കാർസിനോമ ആയി. Next is invasive cancer, cancer ആയി കഴിഞ്ഞു. അപ്പോൾ ഇങ്ങനെയാണ് അതിൻ്റെ റിപ്പോർട്ട് വരുന്നത്. അപ്പോൾ സി ഐ എൻ വൺ ആണ് ഇപ്പോൾ വരുന്നത്. മോസ്റ്റ്ലി അസ്കസിലൊക്കെ അത് സി ഐ എൻ വൺ ആയിരിക്കും. നെഗറ്റീവ് ആണെങ്കിൽ ഒരു yearly follow up two three ചെയ്താൽ മതി. ഇൻ കേസ് പോസിറ്റീവ് ആണെങ്കിൽ റിപ്പീറ്റ്, ഇനിയും റിപ്പീറ്റ് കോൾപ്പോസ്കോപ്പി ഡയറക്റ്റ് ബയോപ്സിയും ചെയ്യേണ്ടി വരും. അപ്പോൾ ഇനി ടു ആൻഡ് ത്രീ ആണെങ്കിൽ, C I N two three എന്ന് വരികയാണെങ്കിൽ നമുക്കതിന് ട്രീറ്റ്മെൻറ്റ് ചെയ്യണം. അതെടുത്ത് ആ ടിഷ്യൂ എടുത്ത് കളയണം. അതിനുകൂടി എക്സീഷണൽ പ്രൊസീജിയേഴ്സ് പറയും. പിന്നെ ഉള്ളത് ഇപ്പോൾ പുതിയതായിട്ട് വന്ന എച്ച് പി വി വാക്സിൻ വന്നിട്ടുണ്ട്. അപ്പം ഏതൊക്കെ ബൈവാലൻറ്റും ക്വാഡ്രിവാലൻറ്റും രണ്ട് ടൈപ്പ് വാക്സിൻ ഉണ്ട്. Before they go in for sexual activity ഇത് ചെയ്യണം, വാക്സിൻ എടുക്കണം എന്നാണ് ഡബ്ല്യു എച്ച് ഒ പുതിയ റെക്കമെൻഡേഷൻ. അപ്പോൾ ഇതിൻ്റെ ലക്ഷണങ്ങൾ എന്തൊക്കെയാണ്? ക്യാൻസർ വരുമ്പോൾ ഉള്ള സിംറ്റംസ് എന്തൊക്കെയാണ്? നല്ല കുപ്പി വൈറ്റ് ഡിസ്ചാർജ്, പിന്നെ പോസ്റ്റ് കോയിറ്റൽ ബ്ലീഡിങ്, ബന്ധപ്പെട്ട് കഴിയുമ്പോൾ ബ്ലീഡിങ് വരിക, പിന്നെ ഉള്ളത് പ്രീ ഇന്റർമെൻസ്ട്രൽ സ്പോട്ടിങ് ഉണ്ട്, പീരീഡ്സിൻ്റെ ഇടയിലുള്ള സമയത്ത് ചുമ്മാ ചുമ്മാ ഇങ്ങനെ ബ്ലഡ് ബ്ലീഡിങ് വന്നുകൊണ്ടിരിക്കുക. ഇതൊക്കെയാണ് അതിൻ്റെ സിംറ്റംസ്. ഇങ്ങനെയൊക്കെയുള്ള സിംറ്റംസ് കഴിഞ്ഞാൽ നിങ്ങൾ തീർച്ചയായിട്ടും ഒരു ഗൈനക്കോളജിസ്റ്റിനെ കാണണം, ആ പാപ്സ്മിയർ ടെസ്റ്റ് എടുക്കണം. അപ്പോൾ നേരത്തെ കണ്ടുപിടിച്ചാൽ ക്യാൻസർ പ്രിവെൻറ്റ് ചെയ്യാൻ പറ്റും. Thank you.